സമൂഹത്തിൽ തന്നെ വളരെ അർത്ഥപൂർണമായ ഒരു ചരിത്രത്തിന് നാന്ദി കുറിച്ച ഒരു സ്ഥാപനമാണ് ഈ മൾട്ടി റീഹാബിലിറ്റേഷൻ തെറപ്പി ഇൻസ്റ്റിറ്റ്യൂട്ട്. നമുക്കറിയാം, ഈ SD sisters അവർ പ്രത്യേകമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. അവർ 1974-ലാണ് നമ്മുടെ അഭിവന്ദ്യ പടിയറ പിതാവിൻ്റെ ക്ഷണപ്രകാരം ചങ്ങനാശ്ശേരിയിൽ വരികയും ഇവിടെ മേഴ്സി ഹോം സ്ഥാപിക്കുകയും ചെയ്തത്. അതിൻ്റെ വളരെ സ്വാഭാവികമായ ഒരു വളർച്ചയായിരുന്നു ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു തെറപ്പി സെൻറ്റർ ആരംഭിക്കണം, അതിന് പരിശീലനം കൊടുക്കാനായിട്ട് ഒരു സ്ഥാപനം വേണം എന്ന ആഗ്രഹം. അങ്ങനെ 1997-ല് ഒരു വാടക കെട്ടിടത്തിൽ ആരംഭിച്ച ഈ സ്ഥാപനം 2000-ലാണ് റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരത്തോടുകൂടി ഇപ്രകാരം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് സ്ഥാപിതമായി. ഇവിടുത്തെ കോഴ്സുകൾ ഒരു പക്ഷേ നമ്മുടെ ആൾക്കാർക്ക് വേണ്ട രീതിയിൽ അറിയത്തില്ല. കാരണം നമ്മുടെ ചെറുപ്പക്കാർ ജോലിയില്ല എന്ന് പറഞ്ഞ് അവിടെ ഇവിടെ എല്ലാം ഓടി നടക്കുമ്പോൾ നമ്മുടെ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഒരു സ്പീച്ച് തെറപ്പിസ്റ്റിനെ കിട്ടാനായിട്ട് നമ്മൾ കഷ്ടപ്പെടുകയാണ്. വലിയ സാലറി കൊടുത്താൽ പോലും ആളെ കിട്ടാനില്ല എന്നുള്ളൊരവസ്ഥ നമുക്കിപ്പോൾ പലയിടങ്ങളിലുമുണ്ട്. വലിയ ജോലി സാധ്യതയുള്ള, എന്നാൽ അതേസമയം നമ്മുടെ വൈകല്യങ്ങളെന്ന് നമ്മൾ കരുതുന്ന ഈ കാര്യങ്ങളൊക്കെ കുട്ടികളുടെ സാധ്യതകളാക്കി മാറ്റാൻ സാധിക്കുന്ന ഒരു നല്ലൊരു പ്രൊഫഷനാണ് ഈ മേഖലയിലെ റീഹാബിലിറ്റേഷൻ തെറപ്പിയും ടെക്നോളജിയുമെല്ലാം. അതിനെ ആ ഒരു രീതിയിൽ കാണാനായിട്ട് നമ്മുടെ സമൂഹത്തിന് സാധിക്കണം. നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ, നമുക്കിപ്രകാരം നമ്മുടെ സഹോദരിമാരുടെ സിസ്റ്റേഴ്സിൻ്റെയൊക്കെ വലിയ സേവനം കഴിഞ്ഞ 50 വർഷങ്ങളായിട്ട് കിട്ടുന്നത് കൊണ്ട് തന്നെ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെയും ഇപ്രകാരമുള്ള വ്യത്യസ്തതകളുള്ള കുട്ടികളെയും എല്ലാം വേണ്ട രീതിയിൽ പരിഗണിക്കാനും പരിപാലിക്കാനും നമുക്ക് സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഒരു സ്ഥാപനമെന്ന് പറയാൻ നമുക്ക് മേഴ്സി ഹോം, അത് ഗോൾഡൻ ജൂബിലി ആഘോഷിച്ചു. അതുപോലെ
വളരെയധികം സന്തോഷമുണ്ട്. TMITയിലെ എൻവിഷൻ 2025 വന്ന് പങ്കെടുക്കുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ചു. ഇവിടുത്തെ സിസ്റ്റർമാർ ഒരു കാര്യത്തിൽ വളരെ പർട്ടിക്കുലറാണ്. എന്നെ ഒരു 2 മാസം ആയിട്ട് ഇതിൻ്റെ പുറകെ നിൽക്കുന്നുണ്ട്, ദിവസവും വിളിക്കുന്നുണ്ട് എന്നെ. അപ്പൊ എനിക്ക് ഒരു 4 ദിവസമായിട്ട് പനിയാണ്. അപ്പൊ 14-ാം തീയതി രാത്രി എന്നെ വിളിച്ചു, എന്തായാലും പങ്കെടുക്കണം. ഞാൻ പറഞ്ഞു ചെറിയ പനിയുണ്ട് സിസ്റ്ററെ, എന്നാൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. രാവിലത്തെ പനിയുടെ ഇടയ്ക്ക് എനിക്ക് ഡേറ്റ് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. സിസ്റ്റർ ഇത്രയും തലേന്ന് വിളിച്ച് പറഞ്ഞു നാളെ തന്നെ ആയിരിക്കും. ഞാൻ 15-ാം തീയതി രാവിലെ ആയപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ പെർട്ടിക്കുലറായി 15-നും ഞാൻ വന്നിപ്പോൾ 17-ാം തീയതി രണ്ടാമത് പ്രാവശ്യമാണ് വരുന്നത്. അങ്ങനെ ഡേറ്റ് മാറിപ്പോയാലും വീണ്ടും വരാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷം. അതിലേറെ സന്തോഷം അഭിനന്ദനായ തറയിൽ പിതാവുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പ്രസംഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രസംഗത്തിന് സ്ഥാനമില്ല. അത്രയ്ക്ക് സമഗ്രമായ രീതിയിലാണ് ഞങ്ങൾ അവസാനം മണ്ണർകാട് പള്ളിയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഞാൻ പിതാവിനോട് പറഞ്ഞു, ഇനിയൊരു പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്ന് പറഞ്ഞു. എനിക്ക് ശേഷം പ്രസംഗിച്ചവരും അതിനെ സൂചിപ്പിച്ചു. പിതാവ് പ്രസംഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു പ്രസംഗത്തിന് സ്ഥാനമില്ല. കാരണം അത്രയ്ക്ക് വ്യാപ്തിയോടുകൂടിയാണ് അദ്ദേഹം കാര്യങ്ങൾ പഠിച്ച് നമ്മളെ അടുത്ത് പറയുന്നതും നമ്മളെ നയിക്കുന്നതൊക്കെ. അതുപോലെ തന്നെ നിങ്ങളോടൊപ്പം ആയിരിക്കാൻ സാധിച്ചതിൽ അധികം സന്തോഷം. പ്രത്യേകിച്ച് നമ്മുടെ സിസ്റ്റർമാർ ഇതിനകത്ത് വഹിക്കുന്ന വലിയ പങ്ക് പബ്ലിക് സെക്ടർ പോലും ചെയ്യാത്ത വിധം പ്രൈവറ്റ് പാർട്ടി മേടിക്കുന്നതിൻ്റെ പകുതി മാത്രം ഇവിടെ ചാർജ് ചെയ്യുന്ന, അങ്ങനെ വളരെ സോഷ്യലി ഓറിയന്റഡ് ആയിട്ട് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി നടത്തുന്ന ഈ സ്ഥാപനം വലിയ ഒരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. എല്ലാവിധമായ ആശംസകളും പ്രിയപ്പെട്ട സിസ്റ്റർമാർക്ക് നേരുന്നു. ഏറ്റവും സ്നേഹം കൂടുതലുള്ള, നമ്മൾ സ്പെഷ്യലി ഏബിൾഡ് എന്ന് പറഞ്ഞാലും സ്പെഷ്യലി ലവിങ് ആയിട്ടുള്ള കുട്ടികളാണ് ഇവരൊക്കെ. അവരെ സംരക്ഷിക്കുവാൻ കടന്നു വന്ന സിസ്റ്റേഴ്സ് ഓഫ് ഡെസ്റ്റിറ്റ്യൂട്ട് സന്യാസ സഭയ്ക്ക് എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നിങ്ങൾ ഓരോരുത്തർക്കും, ഞങ്ങൾ ഓരോരുത്തർക്കും മാതൃകയാണ്. ഞങ്ങൾ ഓരോ പൊതുപ്രവർത്തകർക്കും മാതൃകയാണ്. എന്തുമാത്രം കഠിനാധ്വാനത്തോടും എന്തുമാത്രം സ്നേഹത്തോടു കൂടിയാണ് ഈ കുട്ടികളെ നോക്കുന്നത്. അത് ഞങ്ങൾക്കൊരു ചലഞ്ചാണ്. ഞങ്ങളുടെ മുന്നിൽ വരുന്ന ഓരോ സാധാരണക്കാരനോടും അങ്ങനെ പെരുമാറുവാൻ. യഥാർത്ഥത്തിൽ നിങ്ങൾ പൊതുപ്രവർത്തകർ കൂടിയാണ്. ആ പൊതുപ്രവർത്തനം ഞങ്ങൾക്ക് മാതൃകയായി തീരുന്ന വിധത്തിൽ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി, നൂറ്റാണ്ടുകളായി നടത്തുന്ന ഓരോ സന്യസ്തരെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധമായ ആശംസകളും നേരുന്നു.